കൊല്ലം ആയൂരിൽ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ മിന്നൽ പരിശോധന നടത്തി K S R T C ബസിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല. ബസിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലാതായിട്ട് ഒന്നര മാസം പിന്നിട്ടു. ഇന്നലെയാണ് K S R T C ബസ്സിനുള്ളിൽ plastic കുപ്പി കണ്ടതിനെ തുടർന്ന് മന്ത്രി ബസ് തടഞ്ഞു നിർത്തി പരിശോധിച്ചത്. ലിജോ റോളൻസ് വിവരങ്ങൾ നൽകും. ലിജോ, വിശദാംശങ്ങൾ.
ഇന്നലെയാണ് ആയൂരിൽ വെച്ച് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നേരിട്ടെത്തിക്കൊണ്ട് ഈ വാഹനത്തിൽ ഒരു പരിശോധന നടത്തിയത്. അതായത് പ്ലാസ്റ്റിക് കുപ്പികൾ വെള്ളം കുടിച്ചതിന് ശേഷം വാഹനത്തിന്റെ മുൻവശത്തെ ചില്ലിന് മുന്നിൽ ഇട്ടിരുന്നു എന്നുള്ളതായിരുന്നു മന്ത്രി കണ്ടെത്തിയ ഗുരുതരമായ ഒരു കുറ്റവും. ശകാരിക്കുകയും യാത്രക്കാരുടെ മുന്നിൽ വെച്ച് ശകാരിക്കുകയും നടപടിയെടുക്കുമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ നമ്മളൊക്കെ നടത്തിയ ഒരു പരിശോധനയിൽ, അതായത് ഈ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ഇതിന്റെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ്, അതായത് മലിനീകരണ നിയന്ത്രണ സർട്ടിഫിക്കറ്റ് കാലഹരണപ്പെട്ടതാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഏഴാം തീയതിയാണ് ഇതിന്റെ കാലാവധി കഴിഞ്ഞിരിക്കുന്നത്. അതിനുശേഷം അത് പുതുക്കാനുള്ള ഒരു തയ്യാ ഒരു ഒന്നും ഒരു നടപടികളൊന്നും തന്നെ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഒരു മാസം വരെയൊക്കെ പരമാവധി അതിനൊരു ആനുകൂല്യം കിട്ടുന്നതാണ്. പക്ഷെ ആ സമയമെല്ലാം കഴിഞ്ഞ് ഏകദേശം രണ്ട് മാസത്തോളം അടുത്ത് നിന്നിട്ട് പോലും അതിനൊരു കൃത്യമായ നടപടി ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. ഇത്തരത്തിൽ, അതായത് ആ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നൊക്കെ നടത്തേണ്ടുന്ന ഒരു കാര്യങ്ങളുടെയൊക്കെ വീഴ്ച വന്നതിന് പിൻ വീഴ്ച വരുത്തുകയും മറുവശത്തെ യാത്രയിൽ, അതായത് ആ ഡ്രൈവറുമായി ബന്ധപ്പെട്ട ചിലരോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് വെള്ളം കുടിച്ചതിന് ശേഷം അത്തരത്തിൽ അങ്ങനെ വച്ചതാണ് എന്നുള്ള ഒരു കാര്യമാണ്. പക്ഷേ മന്ത്രി എന്തായാലും അവർക്കെതിരെ നടപടിയെടുക്കാനായിട്ട് പോകുമ്പോൾ ഇത്തരത്തിൽ ഈ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റും മറ്റ് സർട്ടിഫിക്കറ്റും കൃത്യമായിട്ട് എടുക്കാതെ ഉദ്യോഗസ്ഥർക്കെതിരെ കൂടെ നടപടിയെടുക്കുന്ന ഒരു ആവശ്യവും ശക്തമായി വരുന്നുണ്ട്.